UP-യിൽ നടക്കുന്ന വികസനം എന്താണ്? മധ്യപ്രദേശിൽ നടക്കുന്ന വികസനം എന്താണ്? ടൂറിസം മേഖലയിൽ ഉത്തരാഖണ്ഡിൽ വിപ്ലവാത്മകമായ മുന്നേറ്റമാണ് നടത്തിയത്. 2012 ഒരു കുത്തൊഴുക്കിൽ ഉത്തരാഖണ്ഡ് മുഴുവൻ ഒലിച്ചു പോയതാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഉത്തരാഖണ്ഡിൻ്റെ വിശ്വവിഖ്യാതമായ തൊപ്പിയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ തലയിൽ അണിയിച്ചിരിക്കുന്നത്. സിഗ്നേച്ചറാണ് ഉത്തരാഖണ്ഡിൻ്റെ. ഇത് മിക്കവാറും വേറൊരാളുടെ തലയിലും നിങ്ങൾ നിരന്തരം കാണുന്നുണ്ടാവും, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ. അപ്പൊ തൊപ്പി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഇത്തിരി അലർജിയൊക്കെ ഉണ്ട്. തൊപ്പി അവരെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഈ തൊപ്പിയും അവരെ ഭയപ്പെടുത്തട്ടെ, അവരെ നേർവഴിക്ക് നയിക്കുന്നതിനുള്ള ഉത്തേജകമായി മാറട്ടെ. ഞാനിതെല്ലാം കുറച്ച് അടച്ച് പൂട്ടി കുറച്ച് ഞാൻ തന്നെ എഡിറ്റ് ചെയ്താണ് പറയുന്നത്. കാരണം ഇതെടുത്ത് ട്രോളാക്കുന്ന പ്രവർത്തകർ വെട്ടിലാവണം, അതിനു വേണ്ടിയാണ്. അവരിനി റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കട്ടെ ആരാണ് ഈ തൊപ്പിയെ ഭയപ്പെടുന്ന ആൾക്കാർ, ആ തൊപ്പി എന്ത് തൊപ്പിയാണ്, കാക്കിയാണോ അല്ലേ? അതൊരു പുതിയ അടവാണ്. അത് അടവാണെന്ന് തന്നെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം. നിങ്ങളും നിങ്ങളുടെ പൂർവ്വ അനുഭവങ്ങളിൽ നിന്ന് പ്രജകളെന്ന നിലയ്ക്ക് പഠിക്കണം. ഒരവസരം കിട്ടുമ്പോൾ ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് തിരുത്തെഴുത്തുകൾ രചിക്കാനാവണം. ആ തിരുത്തെഴുത്ത് രചനയുടെ മുഹൂർത്തങ്ങളാണ് 19-ാം തീയതി വരെയും കടന്നു പോകാൻ പോകുന്നത്. യോഗ്യമായ തീരുമാനമെടുക്കണം. ഇവിടെ ഈ സിംഹങ്ങളെല്ലാം വിട്ടുപോയ ഒരു പോയിന്റ് ഉണ്ട്. ആരെങ്കിലും അതിന് മുമ്പ് പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഒരു ഗവൺമെൻറ് കോളേജിൻ്റെ കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നത്, എല്ലാ 2 വർഷം കൂടുമ്പോഴും വിവിധങ്ങളായ കെട്ടിടങ്ങൾ നടത്തപ്പെടുന്ന ഒരു ഗവൺമെൻറ് കോളേജിൻ്റെ കാര്യം ഞാൻ ഉറപ്പ് തരുന്നു. അതിനുള്ള സ്ഥലം നിശ്ചയിച്ചാൽ മോഹൻ ജോർജ് ഇവിടുത്തെ MLA ആണെങ്കിൽ ആ ഗവൺമെൻറ് കോളേജ് ഇവിടെ വരുത്തിയിരിക്കും. ഞാൻ വാക്ക് തരുന്നു. മതത്തിനതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, വാഗ്ദാനങ്ങളെ വിശ്വസിച്ചല്ല, നടക്കാൻ സാധ്യതയുള്ള വഴി എന്താണെന്ന് കൂടി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കൊരു പുനർനിശ്ചയമുണ്ടാവണം. ഇത് പുനർനിശ്ചയം ആരാണ് അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചത്?
ഞാൻ ആവേശം പിടിപ്പിക്കണം എന്ന് വിചാരിച്ച് സംസാരിക്കുകയേയില്ല എന്ന് തീരുമാനിച്ചാണ് ഇവിടെ വന്നത്. അതിനെൻ്റെ മാധ്യമ സുഹൃത്ത് ഒരു ഹിന്റും അവിടെ വെച്ച് തന്നു. ഞാൻ ആ ആവേശം പിടിപ്പിക്കൽ, എന്താണ് തീ പിടിപ്പിക്കൽ എല്ലാം ഞാൻ അവിടെ അങ്ങ് അവസാനിപ്പിച്ചു. വളരെ ശാന്തമായി നിങ്ങൾക്കും ചിന്തിക്കാനുള്ള ശാന്തത 19-ാം തീയതി വൈകുന്നേരം 6 മണി വരെയും ആ ശാന്തത നിങ്ങൾക്കുണ്ടാവണം. വൈരാഗ്യമോ പകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളിലൊതുക്കി പിടിക്കുക. ആ പക താമര ഇതളുകളെ തഴുകി നിങ്ങൾ 19-ാം തീയതി 6 മണി വരെയും ആ പ്രക്രിയയിൽ ശാന്തമായി ഇടപഴകുക, ഇടപെടുക. ഇതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് വിഷയങ്ങളുണ്ട്, എല്ലാം ഇവിടെ എഴുതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട്, മിനിഞ്ഞാന്നും ഇന്നലെയുമായിട്ട് അഡ്വക്കേറ്റ് സുരേഷിനെ വിളിച്ച്, കാരണം തിരുവനന്തപുരത്ത് ഞാനൊരു BJP-കാരനായി MP ആയി വരുന്ന കാലത്ത് എനിക്ക് നേരെ വലിയ കോൺഗ്രസ് ആക്രമണങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് VV രാജേഷിൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് കാവൽ നിന്ന ആൾക്കാരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് സുരേഷ്. ആ അഡ്വക്കേറ്റ് സുരേഷുമായിട്ട് ചർച്ച ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായിട്ട് പോയിന്റ്സ് എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വളരെ അതിശയം നിങ്ങൾക്കൊരു പക്ഷേ തോന്നാം, എൻ്റെ പേര് ആരൊക്കെ പറഞ്ഞു, രാഷ്ട്രീയവുമായിട്ട് പുലബന്ധമില്ലാത്ത, യോഗ്യത എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഒന്ന് എഴുതാൻ പോലും യോഗ്യതയില്ലാത്ത എത്രയോ പേരാണ് എൻ്റെ പേരെടുത്ത് വക്രം സൃഷ്ടിച്ചത്, എൻ്റെ കുടുംബത്തിനെ പോലും അതിലേക്ക് വലിച്ചിഴച്ചത്. സത്യമൊന്നല്ലേ ഉള്ളൂ. ആ സത്യം എന്നെ സംബന്ധിക്കുന്നതാണെങ്കിൽ എനിക്കറിയുന്നതിനപ്പുറം പിന്നെ വേറെ ആർക്കറിയാം, വേറെ ആരറിയണം, വേറെ ആർക്ക് അതിൻ്റെ ഉള്ളറിയാനുള്ള അവകാശമുണ്ട് ഞാൻ പറഞ്ഞല്ലാതെ? ഒരു മനുഷ്യ ജന്മം, ഒരു ദൈവ സൃഷ്ടി എന്ന നിലയ്ക്കുള്ള എൻ്റെ അവകാശങ്ങളെപ്പോലും ധ്വംസിക്കുകയായിരുന്നു എല്ലാ വിഷയങ്ങളും. പക്ഷേ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ പ്രചരണം മാർച്ച് 4-ാം തീയതി വൈകുന്നേരം തുടങ്ങി വച്ചെങ്കിൽ ജൂൺ 4-ാം തീയതി വിജയം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥികൾ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്, സഹ സ്ഥാനാർത്ഥികളുടെ പേര് ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മുരളിച്ചേട്ടനെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം അതെൻ്റെ ലീഡറുടെ മകനായതുകൊണ്ട്. എനിക്ക് അദ്ദേഹം എന്നെ എന്ത് പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് ലീഡറുടെ മകനോട് തിരിച്ചു പറയുന്നു എന്ന് പറയുന്ന ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാൻ വളരെയധികം ഒന്ന് രോമാഞ്ചം കൊണ്ട് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഇവിടെ നിന്നുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് സാഹിബിനെയും കെ.എം. മാണി സാറിനെയും ഒക്കെ നല്ല സ്മരണകളുടെ തണലിൽ സ്നേഹത്തോടെ ഇവിടെ അവരുടെ പേരുകൾ ഉച്ചരിച്ചപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. അങ്ങനെയുണ്ട്, എല്ലാവരും അല്ല എന്നല്ല നമ്മൾ പറയുന്നത്, അത് മറ്റവർ പറയുന്ന പോലെയല്ല, എല്ലാവരും അല്ല, അതല്ല, ഒരുപാട് പേരുണ്ട്. അങ്ങനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കണം. മാണി സാറിൻ്റെ കാര്യം എനിക്കിപ്പോൾ ധൈര്യമായിട്ട് പറയാം, കാരണം ഇടതന്മാർ പോലും ഏയ് അല്ല അല്ല പെട്ടി മെഷീൻ എന്നൊന്നും ഇനി പറയേയില്ല, അല്ലേ?